بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. وقال الله تعالى، الله تعالى പറഞ്ഞു, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. അല്ലാഹു തആല പറഞ്ഞു, ലൻ യനാലല്ലാഹ, അല്ലാഹുവിലേക്ക് എത്തിച്ചേരുകയേ ഇല്ല, ലുഹൂമുഹ, ആ അറവ് മൃഗങ്ങളുടെ മാംസങ്ങൾ, ഖുർബാൻ കൊടുക്കുന്ന മൃഗങ്ങളുടെ മാംസങ്ങൾ അള്ളാഹുവിലേക്ക് എത്തുന്നില്ല, അത് മനുഷ്യരുടെ വയറ്റിലേക്കാണ് പോകുന്നതെന്നർത്ഥം. വലാ ദിമാഉഹ, അതിന്റെ രക്തവും എത്തുന്നില്ല അള്ളാഹുവിലേക്ക്, രക്തം ഭൂമി കുടിക്കും. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, പക്ഷേ അള്ളാഹുവിലേക്ക് എത്തുന്നത് അത്തഖ്വാ മിൻകും, നിങ്ങളിൽ നിന്നുള്ള മനസ്സിന്റെ തഖ്വയാണ്. മനസ്സിന്റെ ആ തഖ്വ, ആ തേട്ടം, ഇവിടെ സൂക്ഷ്മത എന്നർത്ഥമല്ല, മനസ്സിന്റെ ആ കരുത്ത്, അതാ ഇവിടെ തഖ്വ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വഹിയ, ഈ തഖ്വ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സിഫത്തുൽ കൽബ്, അത് കൽബിന്റെ സിഫത്താണ്. കൽബിലുള്ള ആ ഒരു പ്രത്യേക മനക്കരുത്ത്, അതാണ് അവനെ നിയന്ത്രിക്കുന്നത്, അള്ളാഹുവിലേക്ക് എത്തുന്നത് അതാണ്. ലാഹിരിയായ അമലുകൾ അള്ളാഹുവിലേക്ക് എത്തുന്നില്ല, ബാഹ്യമായത് മാത്രമേ എത്തുന്നില്ല. ആന്തരികമായി ഉള്ള കൽബിന്റെ ആ കരുത്താണ് അള്ളാഹുവിലേക്ക് എത്തുന്നത് എന്ന് പറഞ്ഞാൽ, ഇവിടെ അറവ് മൃഗത്തിന്റെ കാര്യമാണ് അള്ളാഹു പറഞ്ഞെങ്കിലും എല്ലാ അമലുകളും അത് ലാഹിരിയായ പ്രകടനമാണല്ലോ, അവയവങ്ങളുടെ പ്രകടനങ്ങൾ, അത് അള്ളാഹുവിലേക്ക് എത്തുന്നില്ല. നിന്റെ കൽബിൽ വല്ലതും ഉണ്ടെങ്കിൽ അതാണ് അള്ളാഹുവിലേക്ക് എത്തുന്നത്. ഫമിൻ ഹാദൽ വജ്ഹി, ഈ നിലയ്ക്ക്, ഈ നിലയനുസരിച്ച് യജിബു നിർബന്ധമാകും, ലാ മഹാലത്ത നിസ്സംശയം, അൻ തകൂന അമാലുൽ കൽബി, കൽബിന്റെ അമലുകൾ ആകൽ നിർബന്ധമാകും, അലൽ ജുംലത്തി മൊത്തത്തിൽ അഫ്ളല ശ്രേഷ്ഠമാകൽ നിർബന്ധമാകും, മിൻ ഹറക്കാത്തിൽ ജവാരിഹി, അവയവങ്ങളുടെ ചലനങ്ങളേക്കാൾ, അവയവങ്ങളുടെ ചലനങ്ങൾ കൊണ്ടുള്ള ബാഹ്യമായ കർമ്മങ്ങളേക്കാൾ അഅമാലുൽ കൽബ്, കൽബിന്റെ അമലുകൾ എന്തെല്ലാം ഉണ്ടോ അത് ശ്രേഷ്ഠമാകൽ നിർബന്ധമാകും. സുമ്മ പിന്നീട് യജിബ് നിർബന്ധമാകും അൻ തക്കൂന നീയത്തു നീയത്താകൽ മിൻ ജുംലത്തിഹ, ഈ അവയവങ്ങളുടെ കൽബിന്റെ അമാലുകളുടെ മൊത്തത്തിൽ നിന്നും കൂട്ടത്തിൽ നിന്നും നിയ്യത്ത് പ്രത്യേകമായി അഫ്ളലാകൽ നിർബന്ധമാകും. കൽബിന്റെ അമലുകൾ പലതും ഉണ്ടല്ലോ, അതിൽ നിന്നും നിയ്യത്ത് കൂടുതൽ ആയിട്ട് അത് അഫ്ളലാകൽ നിർബന്ധമാകും. കാരണം ലിഅന്നഹ, നിയ്യത്ത് എന്ന് പറയുന്നത് ഇബാറത്തുൻ പറയപ്പെടുന്നതാണ് അൻ മൈലിൽ കൽബി, കൽബ് ചായുന്നതിനെ തൊട്ട്, ഇലൽ ഖൈരി, ഖൈറിലേക്ക്, ഖൈറിലേക്ക് കൽബ് ചായുക, അതിനാണ് പിന്നെ എന്തെന്ന് പറയുന്നത് നിയ്യത്ത് എന്ന് പറയുന്നത്. വഇറാദത്തിഹി ലഹു, കൽബ് ആ ഖൈറിനെ ഉദ്ദേശിക്കുക, കൽബ് ഖൈറിലേക്ക് ചായുക, കൽബ് ഖൈറിനെ ഉദ്ദേശിക്കുക, രണ്ടും കൂടെ കൂടുമ്പോഴാണ് നിയ്യത്താകുന്നത്. അതുകൊണ്ട് തന്നെ വെറും മൈല് മാത്രം അല്ലെങ്കിൽ അതുപോലുള്ള വേറെ ഏതെങ്കിലും കൽബിന്റെ പിന്നെ അമലുകൾ അതിനേക്കാൾ ശ്രേഷ്ഠം ഈ കൽബ് ഖൈറിനേക്ക് ചായുകയും ഖൈറിനെ ഉദ്ദേശിക്കുകയും ചെയ്യുന്ന നിയ്യത്താണ് ഏറ്റവും ശ്രേഷ്ഠം. മൊത്തം ബാഹ്യമായ അമലുകളേക്കാൾ കൽബിന്റെ അമല് ഖൈറാണ്. കൽബിന്റെ അമലുകളിൽ തന്നെ നിയ്യത്ത് പ്രത്യേകമായി മറ്റുള്ളതിനേക്കാൾ അഫ്ളലാണ്. ഇനി ബാഹ്യമായ അമലുകൾ എന്തിനാണ്? അത് കൽബിനെ ക്ലിയർ ആക്കി കൊണ്ടു നടക്കാൻ വേണ്ടി ആ ബാഹ്യമായ അമല്. വഗറളുന, നമ്മുടെ ലക്ഷ്യം, മിനൽ അമാലി ബിൽ ജവാരി, അവയവങ്ങളെ കൊണ്ടുള്ള അമലുകളിൽ നിന്നുള്ള നമ്മുടെ ലക്ഷ്യം അൻ യുഅബ്ബിദൽ കൽബു, കൽബ് പതിവാക്കലാണ്, ഇറാദത്തൽ ഖൈർ, ഖൈറിന്റെ ഉദ്ദേശത്തെ, ഖൈറിനെ ഉദ്ദേശിക്കുന്നതിനെ കൽബ് ഇങ്ങനെ ശീലമാക്കുക, അതാണ് ജവാരിഹ കൊണ്ടുള്ള അമലുകളുടെ ലക്ഷ്യം. അവയവങ്ങളെ കൊണ്ട് അമൽ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ അതിലൂടെ കൽബില് ഖൈറിലേക്കുള്ള ഇറാദത്ത് ശീലമായിട്ട് മാറും. കൽബ് നന്മയിലേക്ക് തിരിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ കൽബിൽ നന്മ നിറഞ്ഞുകൊണ്ടേയിരിക്കും. വയു അക്കിദ ഫീഹിൽ, വയു അക്കിദ കൽബ് ശക്തിപ്പെടുത്തലുമാണ്, ഫീ കൽബിൽ അൽ മൈല ഇലൈഹി, ഖൈറിലേക്കുള്ള ചായലിനെ, ഖൈറിലേക്കുള്ള ചായലിനെ ഇനി വയു അക്കതയും വായിക്കാം. വയു അക്കദ ഫിഹി, ആ കൽബിൽ ശക്തിപ്പെടുത്തപ്പെടലാണ് അൽ മൈലു ഇലൈഹി, ഖൈറിലേക്കുള്ള ചായലിനെ ശക്തിപ്പെടുത്തപ്പെടുക, ശക്തി ഉണ്ടാക്കപ്പെടുക കൽബിൽ, നന്മയിലേക്കുള്ള ചായലിനെ, നന്മയിലേക്കുള്ള ചായൽ കൽബിൽ ശക്തിമത്താവുക, നന്മയെ ഉദ്ദേശിക്കുക, അത് പതിവാക്കുക എന്നുള്ളതാണ് പിന്നെ അവയവങ്ങളുടെ അമലുകൾ കൊണ്ടുള്ള ലക്ഷ്യം. അമലുകളെ കൊണ്ട്, അവയവങ്ങളെ കൊണ്ട് അമൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് കൊണ്ട് കൽബിൽ നന്മ ഇങ്ങനെ പതിവായിക്കൊണ്ടിരിക്കും, ശീലമായിക്കൊണ്ടിരിക്കും. ലി യഫ്റുഗ, കൽബ് ഒഴിവാകാൻ വേണ്ടി, മിൻ ഷഹവാത്തിൽ ദുന്യ, ദുന്യാവിന്റെ ഇച്ഛകളിൽ നിന്നും, വയക്കുബ, കൽബ് പിന്നെ വീഴാൻ വേണ്ടി, അല ദിക്കിരി വൽ ഫിക്കിരി, അക്കബ്ബ എന്ന് പറഞ്ഞാൽ, കബ്ബ എന്ന് പറഞ്ഞാൽ മുഖം കുത്തി വീഴുക എന്നാണ്. അവിടെ നന്മയിലേക്ക് പതിക്കാൻ വേണ്ടി കൽബ് ഷഹവാത്തുദ്ദീനിൽ നിന്നും വിരമിക്കാൻ വേണ്ടിയും നന്മയിൽ ദിക്ർ ഫിക്റിന്റെ മേൽ ആ കൽബ് ചെന്ന് പതിക്കാൻ വേണ്ടിയും ആണ് കൽബിന് മയിലുണ്ടാകുന്നത്. അങ്ങനെ കൽബിന് മയിലുണ്ടാകുന്നത് വഴി ഷഹവാത്തുദ്ദീനിൽ നിന്നും കൽബ് ഒഴിവാകും, കൽബ് ദിക്ർ ഫിക്ർ പോലുള്ളതിൽ ചെന്ന് പതിക്കുകയും ചെയ്യും. ആ മയിലുണ്ടാകുന്നതിനുള്ള വഴിയാണ് സാലിഹായ അമലുകൾ അവയവങ്ങളെ കൊണ്ട് ചെയ്യുന്നത്. അല്ലാതെ കേവലം അവയവങ്ങളുടെ ചലിപ്പിക്കൽ കൊണ്ട് ഒരു കാര്യവും ഇല്ലെന്നായി പറഞ്ഞതിനർത്ഥം. ഫബില്ലറൂറത്തി യകൂനു ഖൈറൻ ബിൽ ഇലാഫത്തി ഇലൽ ഗർളി. ഫബില്ലറൂറത്തി, അപ്പൊ ഈ പിന്നെ ബില്ലറൂറ യകൂനു ഖൈറൻ, ഈ കൽബിന്റെ അമല് ഖൈറാകും ബിൽ ഇലാഫത്തി ഇലൽ ഗർളി, ഗർളിലേക്ക് ചേർത്ത് നോക്കൽ കൊണ്ട്. ഗർൾ എന്താണ്? ഗർളാണല്ലോ കൽബ് ശുദ്ധിയാകുക എന്നുള്ളതാണല്ലോ ഗർള്. ആ ഗർളിലേക്ക് നോക്കുമ്പോ കൽബിന്റെ അമല് ശ്രേഷ്ഠമാകും. കൽബിന്റെ അമലാണ് പിന്നെ ഖൈറിലേക്ക് ചായുക എന്നുള്ളത്, അത് ശ്രേഷ്ഠമാകും. അതാണ് ഗർള്. അള്ളാഹുലേക്ക് നന്മയിലേക്ക് ചായുക, ആ നന്മയെക്കുറിച്ചുള്ള ഉദ്ദേശം, ചിന്ത, പിന്നെ അതിനെ ശീലമാക്കുക, ഇതല്ലേ ഗർളെന്ന് പറഞ്ഞ്. അതിലേക്ക് നോക്കുമ്പോൾ അതുണ്ടാകുന്നത് എവിടെയാണ്? കൽബിലല്ലേ. അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന ആ കൽബിന്റെ അമൽ അത് ശ്രേഷ്ഠമാകും. കാരണം അന്നഹു കൽബ് മുത്തമക്കിനും മിൻ നഫ്സിൽ മഖ്സൂദി, അസൽ മഖ്സൂദിനെ സൗകര്യപ്പെടുത്തുന്നതാണ്. അസൽ മഖ്സൂദ് അള്ളാഹുവിന്റെ റിളയാണ്. ആ റിളയെ സൗകര്യപ്പെടുത്തുന്നതാണ് ഏത്? ഈ കൽബിന്റെ അമല്. അതുകൊണ്ട് കൽബിന്റെ അമലാണ് അഫ്ളല്. ഇതിനൊരു ഉദാഹരണം പറയാണ് ഇനി. വഹാദ ഇപ്പറഞ്ഞത് കമാ അന്നൽ മെഅദത്ത, അവിടെ ആമാശയം ഇതാ തഅല്ലമത്ത്, അതിന് വേദന ഉണ്ടായി, വയറുവേദന വന്നു. എന്നാൽ ഫഖത്ത് തുദാവ, അതിന് മരുന്ന് ചെയ്യപ്പെടും. ബി അൻ യൂളഅ തലാഉ തിലാഉ അല സദ്രി, ബി അൻ യൂളഅ വെക്കപ്പെടൽ കൊണ്ട്, അത്തിലാഉ എണ്ണയെ പൂശപ്പെടൽ കൊണ്ട്, അല സദ്രി നെഞ്ചില് കുഴമ്പ് തേക്കും. വയറുവേദനയ്ക്ക് നെഞ്ചിൽ കുഴമ്പ് തേക്കുന്നത് എങ്ങനെയാന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു പക്ഷെ അങ്ങനെ ഉണ്ടാവാം. മെഅദത്ത് എന്ന് പറഞ്ഞാൽ വയറ്, ആമാശയം എന്നാണ് അർത്ഥം. തില എന്ന് പറഞ്ഞാൽ പിന്നെ പുരട്ടുന്ന സാധനം, എണ്ണ, കുഴമ്പ്, അതുപോലുള്ള മരുന്നായിട്ട് ഉപയോഗിക്കുന്ന ലേപനങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതിനെ നെഞ്ചിൽ വെക്കപ്പെടും. തുദാവ ആമാശയത്തിന് മരുന്ന് കൊടുക്കപ്പെടും. ബിശുർബി കുടിക്കൽ കൊണ്ട്, വദ്ദവാഇൽ വാസിലി ഇലൽ മിഅദത്തി മിഅദത്തിലേക്ക് എത്തിച്ചേരുന്ന മരുന്ന് കൊണ്ടും, ആമാശയത്തിലേക്ക് എത്തിച്ചേരുന്ന മരുന്ന്, വയറിളക്കലുണ്ടാകും, അതുപോലെ ഇഞ്ചക്ഷൻ ചെയ്യാന്നുള്ളതൊക്കെ മരുന്നാണല്ലോ. അപ്പൊ ഉള്ളിലേക്ക് എത്തുന്ന മരുന്ന് കൊണ്ട് ആമാശയത്തിന് ചികിത്സിക്കപ്പെടും, നെഞ്ചിന് തേക്കൽ കൊണ്ടും ചികിത്സിക്കപ്പെടും, ഉള്ളിലേക്കുള്ളത് കൊണ്ടും ചികിത്സിക്കപ്പെടും, വെളിയിൽ പുരട്ടൽ കൊണ്ടും ചികിത്സിക്കപ്പെടും. അപ്പൊ ഫശുർബു ഉള്ളിലേക്ക് കൊടുക്കുക എന്നുള്ളത് ഖൈറും മിൻ തിലാഇ സദ്രി, നെഞ്ചിൽ പുരട്ടുന്നതിനേക്കാൾ ഖൈറാണ് ഷുർബ് എന്ന് പറയുന്നത്. കാരണം ലിഅന്ന തിലാ സദ്രി നെഞ്ചിൽ ഈ കുഴമ്പ് പുരട്ടുക എന്നുള്ളത് ഐലൻ അത് ഇന്നമാ ഉരീദ് ബി അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഐ യസ്രിയ മിൻഹു അതിൽ നിന്നും ഒഴുകിയെത്തലാണ് അൽ അസറു മരുന്നിന്റെ അസർ ഇലൽ മിഅദത്തി ആമാശയത്തിലേക്ക്. ആമാശയത്തിലേക്ക് നെഞ്ചിൽ വെളിയിൽ മരുന്ന് ലേപനം പുരട്ടുമ്പോൾ അതിന്റെ അസർ ഉള്ളിലേക്ക് എത്തും. അതാണ് യഥാർത്ഥ ഉദ്ദേശം, അല്ലാണ്ട് വെളിയിൽ പുരട്ടലല്ല, ഉള്ളിൽ പോകലാണ് ഉദ്ദേശം. അതുപോലെയാണ് ഇവിടെയും ഫമാ യുലാഖി ഐനൽ മിഅദത്തി അസൽ മിഅദയിലേക്കുമായി ബന്ധപ്പെടുന്ന ഒരു മരുന്ന്, അതായത് ഉള്ളിലേക്ക് കൊടുക്കുക എന്നുള്ളത് അസൽ മിഅദയിലേക്ക് എത്തുന്ന ഒന്ന്, ഫഹുവ ഖൈറുൻ വഅൻഫഉ വെളിയിൽ പുരട്ടുന്നതിനേക്കാൾ ഖൈറാണ്, വെളിയിൽ പുരട്ടുന്നതിനേക്കാൾ അൻഫആണ്. അതുപോലെയാണ് വെളിയിലുള്ള മരുന്നിന്റെ സ്ഥാനത്താണ് ജവാരിഹിന്റെ പ്രവർത്തനങ്ങൾ. അതിനേക്കാൾ ഉത്തമമാണ് മിഅദത്തിന്റെ ഉള്ളിൽ ചെയ്യുന്നതിനോട് ചെയ്യുന്നത് പോലെയാണ് കൽബിലുള്ള അമലുകൾ. അപ്പൊ കൽബിനെ ഉള്ള അമലാണ് നിയ്യത്ത് എന്ന് പറയുന്നത്. നിയ്യത്ത് അമലിനേക്കാൾ ഖൈറാണെന്ന് പറയുന്നതിനെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണിത്. ഫഹാകഥ ഇപ്രകാരം എമ്പക അത്യാവശ്യമാകും. അൻ തഫ്ഹമ നീ മനസ്സിലാക്കൽ, തഅസീറ താആത്തി കുല്ലിഹ മുഴുവൻ താഅത്തുകളുടെയും തഅസീറിനെ പ്രതിഫലനത്തിനെ നീ മനസ്സിലാക്കൽ അത്യാവശ്യമാകും. എല്ലാ താഅത്തുകളും ഇപ്രകാരം തന്നെയാണ്. അതിന്റെ ലാഹിർ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, അതിലൂടെ ഉണ്ടാകുന്നത് കൽബ് ശുദ്ധിയാകുക എന്നുള്ളതാണ് താഅത്തുകളെല്ലാം തന്നെ. അല്ലാതെ ഒരു പിന്നെ ഖുർബാൻ മാത്രമല്ല, എല്ലാ താഅത്തുകളും അതിന്റെ ഉദ്ദേശം കൽബ് ശുദ്ധിയാകുക എന്നുള്ളതാണ്. അപ്പൊ കൽബ് ശുദ്ധിയായില്ലെങ്കിൽ താഅത്ത് കൊണ്ട് ഗുണമില്ല. ഇതിൽ മത്ലൂബ് മിന്ന, കാരണം താഅത്തിനാൽ ഉദ്ദേശിക്കപ്പെടുന്നത് തേടപ്പെടുന്നത് തഗ്യീറുൽ ഖുലൂബ് കൽബുകളെ വ്യത്യാസപ്പെടുത്തല, കൽബുകളെ തിന്മയിൽ നിന്നും നന്മയിലേക്ക് വ്യത്യാസപ്പെടുത്തുക, പരിവർത്തനം ചെയ്യിപ്പിക്കുക. അപ്പൊ തബ്ദീലു സിഫാത്തിയ ആ കൽബിന്റെ സിഫത്തുകളെ മാറ്റിക്കൊണ്ടുവരലുമാണ് ഫഖത്ത്, അത് മാത്രം ഉദ്ദേശം. ദൂനൽ ജവാരിഹ അവയവങ്ങളെ കൂടാതെ അവയവങ്ങളെ ശുദ്ധിയാക്കുക എന്നുള്ളതല്ല താഅത്തോണ്ടുള്ള ഉദ്ദേശം, മറിച്ച് കൽബിനെ ശുദ്ധിയാക്കുക എന്നുള്ളതാണ്.
അപ്പം അവയവങ്ങൾ കൊണ്ട് എന്തെങ്കിലും എല്ലാം കാട്ടിക്കൂട്ടുന്നത് കൊണ്ട് എന്ത് കിട്ടാനാണ്? അത് കിട്ടണമെങ്കിൽ കൽബ് ശുദ്ധിയാകണം. കൽബ് ശുദ്ധിയാകുന്നില്ലെങ്കിൽ ഒന്നും കിട്ടത്തില്ല. ഫലാ തദുന്നന്ന, അപ്പൊ നീ വിചാരിച്ചു പോകരുത്, അന്നഫി വളഉൽ ജബ്ഹത്തി അലൽ അർദി, ഭൂമിയിൽ നെറ്റിത്തടം വെക്കുന്നതിലുണ്ടെന്ന്, കാരണം എന്തെങ്കിലും ലക്ഷ്യമുണ്ടെന്ന്, മിൻ ഹൈസു ഇന്നഹു, അത് ജംഉം ബൈനൽ ജബ്ഹത്തി വൽ അർളി, നെറ്റിയുടെയും ഭൂമിയുടെയും ഇടയിൽ ഒരുമിച്ച് കൂട്ടലാണ് എന്ന ഭാഗത്തിലൂടെ, ഭൂമി എന്ന് പറയുന്നത് താഴ്മയുള്ള സാധനമാണ്, അതിലേക്ക് നെറ്റി കൊണ്ട് വെക്കുന്നു. അപ്പൊ അത് രണ്ടിന്റെ ഇടയിൽ ഒരുമിച്ച് കൂട്ടലാണെന്ന നിലയിൽ ഒരു കാരണമുണ്ടെന്ന് വിചാരിക്കണ്ട. മറിച്ച് അവിടെ പിന്നെ എന്താണ് നെറ്റി താഴെ വെക്കുന്നതുകൊണ്ടുള്ള ഉദ്ദേശം പിന്നെന്താണ്? ബൽ മറിച്ച് മിൻ ഹൈസു ഇന്നഹു, ഇത് ബി ഹുക്മിൽ ആദത്ത്, ആദത്തിന്റെ ഹുക്മ കൊണ്ട് സാധാരണ നിലയിൽ യുഅക്കിദു, ഈ നെറ്റിവെക്കൽ ശക്തിപ്പെടുത്തും, സിഫത്ത തവാലുഉ ഫിൽ കൽബ്, കൽബില് തവാലുഇന്റെ സിഫത്തിനെ ശക്തിപ്പെടുത്തും എന്ന നിലയിലാണ്, കൽബിന്റെ ഉള്ളില് തവാലുഇന്റെ സിഫത്ത് ശക്തിപ്പെടും എന്ന നിലയിലാണ് ഈ നെറ്റിത്തടം വെക്കുന്നതിൽ ലക്ഷ്യം അതാണ്. അല്ലാതെ നെറ്റിത്തടം വെക്കുന്നതിന് പ്രത്യേകിച്ച് വേറെ ലക്ഷ്യമൊന്നും ഇല്ല. ഫൈന്നമനപ്പോ ഒരാള് യജിദു, അയാൾ എത്തിക്കും, ഫി നഫ്സി, അയാളുടെ നഫ്സിൽ തവാലുഅൻ, തവാലുഅന് ഒരാൾക്ക് മനസ്സിൽ തവാലു ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ആള് ഫൈദസ്തക്കാന, അയാള് താഴ്മ കാണിച്ചാൽ, ബിഅഹ്ദാഇഹി, അയാളുടെ അവയവങ്ങളെ കൊണ്ട് അയാൾ താഴ്മ കാണിച്ചു, വസവ്വറഹ, അയാൾ ആ അവയവങ്ങളെ രൂപപ്പെടുത്തി, ബി സൂറത്ത് തവാലു, തവാലുവിന്റെ സൂറത്ത് കൊണ്ട്, അതായത് അയാളുടെ കൽബില് തവാലു കൊണ്ട്, പിന്നെ അവയവങ്ങളെ കൊണ്ട് അയാൾ താഴ്മ കാണിച്ചു, അയാളുടെ പിന്നെ പിന്നെ അവയവങ്ങളെ തവാലുവിന്റെ രൂപത്തിൽ അയാൾ ആക്കുകയും ചെയ്തു. സാധാരണ ഇങ്ങനെ നെഞ്ചിന്റെ ഭാഗത്ത് കൈ കൂപ്പി നിൽക്കാറില്ലേ? എന്താണ് കൈ കൂപ്പുന്നത്? ഉള്ളിലുള്ളത് വെളിയിൽ പ്രകടമാകുന്നതാണ്. അങ്ങനെ ചെയ്താൽ തഅക്കദ തവാലുഹു, അയാളുടെ തവാലു ശക്തിപ്പെടും, അയാളുടെ തവാലു ശക്തിപ്പെടും, മനസ്സിന്റെ തവാലു ശക്തിപ്പെടും. ഒമൻ ഒരാള് വജദ ഫി കൽബി, അയാളുടെ കൽബിൽ അയാൾ എത്തിച്ചു. ഉദാഹരണം പറയാൻ, ദിഖത്തനല യത്തീമിന്, ഒരു യത്തീമിനോട് ഒരു അനുകമ്പ ഒരാൾക്കുണ്ടായി അയാളുടെ മനസ്സിൽ. അപ്പൊ ഫൈദ മസഹ റഅസഹു, അയാൾ ആ യത്തീമിന്റെ തല തടവിയാൽ, കബ്ബലഹു, ആ യത്തീമിനെ അയാൾ ചുംബിച്ചു. എന്നാൽ തഅക്കദ റിഖത്തു ഫി ഖൽബിഹി, അയാളുടെ കൽബിൽ ആ അനുകമ്പ ശക്തിപ്പെടും. അതിനാണ് ഈ ബാഹ്യമായ പ്രകടനം, ഉള്ളിലുള്ളത് ശക്തിപ്പെടാൻ വേണ്ടി. വലിഹാദ, ഇക്കാരണത്താൽ, ഏത് കാരണത്താൽ? ഈ ലാഹിരിയായ അമല് കൽബ് ക്ലിയർ ആക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന കാരണത്താൽ ലം യക്കുനിൽ അമലു ബി ഗൈരി നിയ്യത്തിൻ, നീയത്തില്ലാതെയുള്ള അമലാവുകയില്ല, മുഫീദൻ അസ്ലിന്, ഒട്ടും തന്നെ പ്രയോജനം ചെയ്യുന്നതാവുകയില്ല.
നിയ്യത്തുണ്ടെങ്കിലേ പ്രയോജനമുള്ളൂ. കാരണം അന്നമൻ ഒരാള് യംസഹു റഅസ യതീമിന്, ഒരു യതീമിന്റെ തല ഒരാൾ തടവുന്നു. ഓ ഗാഫിലും ബി കൽബി, അയാളുടെ കൽബുകൊണ്ട് അയാൾ ഗാഫിലാണ്, കൽബിലൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ തടയുകയാണ്. അവ അല്ലെങ്കിൽ ലാന്നിന് അയാൾ ലന്ന് ചെയ്തിരിക്കുകയാണ്. അന്നോ യംസഹു സൗബൻ, ചുമ്മാ വസ്ത്രം തടയുകയാണെന്ന് വിചാരിച്ചിട്ട് എവിടെയോ തടയുകയാണെന്ന് വിചാരിച്ചിട്ട് തടവി, യത്തീമിന്റെ തല തടയുക എന്നുള്ളതൊന്നും അയാളുടെ മനസ്സിലില്ല. എങ്കിൽ ലം യന്തശിർ മിൻ അഅ്ളാഇഹി, ഇയാളുടെ ഈ തടക ഇയാളുടെ അവയവങ്ങളിൽ നിന്നും പിന്നെ പിന്നെ പ്രസരിക്കുകയില്ല. അസറിന് ഒരു അസർ ഇലാ കൽബി, അയാളുടെ കൽബിലേക്ക് അവയവങ്ങളിൽ നിന്നും ഒരു അസർ എന്ത് ചെയ്യില്ല, പിന്നെ പരന്ന് ഒഴുകി അങ്ങോട്ടേക്ക് എത്തുകയില്ല. ഇത് താക്കീത് റിഖത്തി, ആ റിഖത്ത് മനസ്സിലുള്ള അനുകമ്പയെ ശക്തിപ്പെടുത്താൻ വേണ്ടി കൽബിലേക്ക് അസറൊന്നും ഒഴുകി വരികയില്ല. കാരണം എന്താ? അയാൾ അശ്രദ്ധനാണ്. ഇപ്പൊ കദാലിക ഇപ്രകാരം തന്നെയാണ് മൻ ഒരാള് യസ്ജുദു, അയാൾ സുജൂദ് ചെയ്യും ഗാഫിലിന് അശ്രദ്ധനായിട്ട്. ഓ മശ്ഗൂലുൽ ഹമ്മി, അയാൾ ഹമ്മിനാൽ മശ്ഗൂലാണ്. ഹമ്മെന്ന് പറയുന്നത് പിന്നെ മനുഷ്യന്റെ മനസ്സിന്റെ കരുത്താണ്, അതിനാ ഹമ്മെന്ന് പറയുന്നത്. മനസ്സിന്റെ കരുത്ത്. മൻ ഹമ്മ പറഞ്ഞിട്ടില്ലേ, പിന്നെ നീയത്ത് ഷക്കിനേക്കാൾ മുകളിലുള്ള അസ്മിന് മുമ്പുള്ള അവസ്ഥയ്ക്കാണ് ഹമ്മെന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ ഒരു നന്മയെ ചെയ്യാൻ അങ്ങോട്ട് ഹമ്മ് ചെയ്തു എന്ന് പറയും. ഹമ്മ് ചെയ്തു എന്ന് പറഞ്ഞാൽ അയാൾ ചെയ്തില്ലെന്നേ ഉള്ളൂ, അതിന്റെ തൊട്ടടുത്ത് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇയാള് ഫി അഹറാലി ദുന്യാവിന്റെ അറല് കൊണ്ട് അയാളുടെ ഹമ്മ് മശ്ഗൂലാണ്. ദുന്യാവിന്റെ അറലിൽ എപ്പോഴും അയാൾ ആ നിലയിലാണ് അയാൾ സുജൂദ് ചെയ്യുന്നത്. മനസ്സ് മുഴുവൻ വേറെയാണ്, അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്തയോ പടച്ചവന്റെ മുമ്പിൽ തല ചായ്ക്കുക എന്നുള്ള ഒന്നും ഇല്ല. എങ്കിൽ ലം യന്തശിർ മിൻ ജബ്ഹത്തിഹി, അയാളുടെ നെറ്റിയിൽ നിന്നും പിന്നെ ഒലിച്ചിറങ്ങുകയില്ല, പരന്നൊഴുകുകയില്ല. നെറ്റി വെക്കുന്നതിൽ നിന്നും അയാളുടെ ഭൂമിയിൽ അസറുൻ ഇലാ കൽബിലേക്ക് ഒരു അസറും ഒലിച്ചിറങ്ങുകയില്ല. യതഅക്കദു ബിഹിൽ തവാദുഉ, എങ്ങനത്തെ അസർ? അതുകൊണ്ട് തവാദുഉ പിന്നെ ബലപ്പെടും. തവാദു ബലപ്പെടുന്ന ഒരു അസറും വരികയില്ല. കാരണം അയാളെ ദുന്യാവിന്റെ അസറുമായിട്ട് മസ്ഊലാണ്. ആ നിലയിൽ അയാൾ നെറ്റി കൊണ്ട് താഴെ വെക്കുന്നത് ഒരു പ്രയോജനം അയാൾക്കില്ല. അപ്പൊ കാന വുജൂദ് ദാലിക, അപ്പൊ ആ അതിന്റെ വുജൂദാകും, ആ നെറ്റിത്തരം വെച്ചുള്ള ആ സുജൂദിന്റെ വുജൂദാകും. കാദമി ഇല്ലാത്തതുപോലെയാവും, ഉള്ളതില്ലാത്തതും കണക്കാണ്. ഒമാ ഒരു കാര്യം, സാവാ വുജൂദുഹു അദമഹു, ബിൽ ഇളാഫത്തി ഇലൽ ഗർദിൽ മത്ലൂബി. ഒമാ ഒരു കാര്യം, സാവാ വുജൂദു അതിന്റെ വുജൂദ് തുല്യമ സമമായി ആദമോ അതിന്റെ ഇല്ലായ്മയോട്, അതിന്റെ വുജൂദ് അതിന്റെ ആദമിനോട് സമമായി ബിൽ ഇളാഫത്തി ഇലൽ ഗർദിൽ മത്ലൂബ് തേടപ്പെടുന്ന ലക്ഷ്യത്തിലേക്ക് ചേർത്ത് നോക്കൽ കൊണ്ട്. ലക്ഷ്യം എന്താണ് ഇവിടെ? കൽബ് ശുദ്ധിയാകുക എന്നുള്ളതാണ്. അവിടെ ആ വിഷയത്തിൽ അതിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഇവിടെ വുജൂദും ആദമും കണക്കാണ്. അഥവാ അയാളുടെ കൽബ് ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല അയാളുടെ അമല്, അപ്പൊ അയാളുടെ ആ അമലിന്റെ വുജൂദും ആദമും രണ്ടും തുല്യമാണ് എങ്കിൽ യുസമ്മ അതിന് പേര് പറയപ്പെടും ബാത്തിലൻ, ബാത്തിൽ എന്ന് പറയപ്പെടും. അമല് ബാത്തിലാകാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്താ? അമൽ ഉണ്ടാകലും ഇല്ലാതിരിക്കലും സമമാവുക. ആ അമല് കൊണ്ടൊരു തഹറുക്ക്, ഒരു പ്രതിഫലനം ഇല്ലാതിരിക്കുക. ഫയുഖാൽ അപ്പൊ പറയപ്പെടും അൽ ഇബാദത്തു ബിഗൈരി നിയ്യത്തിൻ, നിയ്യത്തില്ലാത്ത ഇബാദത്ത് ബാത്തിലത്തുൻ. ബാദായി പറഞ്ഞത് മാന, ഇതിന്റെ മാന എന്താ? ഇതാ ഇതിന്റെ മാന ഇതാ ഫഅല അവൻ ചെയ്താലാ, അൻ ഗഫലത്തിൻ അശ്രദ്ധമായി ചെയ്താലാണ് ഈ പറഞ്ഞത്. അശ്രദ്ധമായിട്ടാണ് ചെയ്തതെങ്കിൽ അപ്പൊ അയാൾ ആ അമൽ ചെയ്തതും ചെയ്യാത്തതും തുല്യമാണ്, അപ്പൊ അത് ബാത്തിലാണ്. ഇനി അതുകൊണ്ട് റിയാ ഇനിയാ ഉദ്ദേശിച്ചെങ്കിലോ അത് മറ്റൊരു വിഷയമാണ്. ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കൂലങ്കഷമായി ചിന്തിച്ചു മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.